ആമേൻ. ആരും സപ്പോർട്ടില്ല, ഒരു പാസ്റ്ററുടെ സപ്പോർട്ടില്ല, ഒരു അച്ഛന്റെ സപ്പോർട്ടില്ല, ഒരു സംഘടനയുടെ സപ്പോർട്ടില്ല. അങ്ങനെയാണ് നിന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആരുടെയും കൈയുടെ സഹായമില്ലാതെ ആമേൻ ദൈവ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന നിമിഷം ആമേൻ നീ ആടപടലം മാറും. അതുകൊണ്ട് എന്നെ സഹായിക്കാൻ ആരും വന്നില്ല, ഞാൻ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തില്ല, എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ വ്യക്തി മാറിപ്പോയി. ഇന്ന് ഞാനൊരു കാര്യം പറയട്ടെ, ആമേ ഓരോരുത്തർക്കും ഒരു ഏലിയാവിനൊരു ഒരു എലീശയ്ക്ക് ഒരു ഏലിയാവുണ്ട്. ആമേൻ ആമേ ആമേൻ. എന്തിനധികം ഓരോ ബൈബിളിലെ ഓരോ വ്യക്തികളെ നോക്കുമ്പോൾ പലർക്കും പലരുടെയും സഹായമുണ്ട്. പക്ഷേ ഒരു സഹായത്തിൻ്റെയും ആവശ്യമില്ലാതെ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം നിനക്ക് ഒരുത്തിൻ്റെയും സഹായമില്ലാതെ ക്രിസ്തു നിന്നെ ഉയർത്തും. ആ വിശ്വാസമുള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനത്തിന് ഒരാളുടെ സഹായമില്ലാതെ നിന്നെ ഉയർത്താൻ കഴിയും, നിന്നെ വളർത്താൻ കഴിയും യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് അനേകരുടെ പ്രയാസം എന്നെ വളർത്താൻ ആരുമില്ല. ആമേൻ നീ ഒരു അനാഥനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആമേൻ ഒറ്റയ്ക്കാണ്. ആമേൻ പത്മോസിൽ വെളിപ്പാടുമായിട്ട് എഴുതിയിരിക്കുന്ന യോഹന്നാനെ ഒറ്റയ്ക്കിട്ടാൽ അവൻ തീർന്നെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ ഇട്ടവർക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം ഒറ്റയ്ക്കുള്ള തണുപ്പ് കായുന്ന സമയത്ത്, തണുപ്പ് കൊണ്ട് ചൂട് കായുന്ന സമയത്ത് വിറകിൽ നിന്ന് ചാടി വന്നിരിക്കുന്ന അണലിപ്പാമ്പ് ഈ പൗലോസിന്റെ വലം കൈ കയറി പിടിച്ചപ്പോൾ ആ പാമ്പിനെ അതേ തീയിലേക്ക് എറിഞ്ഞു കുടഞ്ഞത് ആരും തട്ടിയിട്ടതല്ല, ഞാൻ കുടഞ്ഞു കളഞ്ഞത്. അതുകൊണ്ട് ആരുടെയും സപ്പോർട്ടില്ലാതെ നീ ചിലത് കുടഞ്ഞു കളയും, നിന്റെ ബന്ധനത്തെ നീ കുടഞ്ഞു കളയും.